ദിവസം ഒരു ശില്പി ഒരു വലിയ കല്ലെടുത്ത് അതിൽ നിന്നും ഒരു മനോഹരമായ പ്രതിമ ഉണ്ടാക്കുവാൻ തുടങ്ങി. അവൻ ആദ്യത്തെ അടിയിട്ടപ്പോൾ കല്ല് മിണ്ടിയില്ല. രണ്ടാമത്തേത് അടിയിട്ടപ്പോഴും പ്രതികരണമില്ല. മൂന്നാമതും നാലാമതും അങ്ങനെ നൂറോളം അടികൾ അവൻ കൊടുത്തു. പക്ഷേ കല്ല് മാറിയില്ല. പലരും വന്നു പറഞ്ഞു, "ഇത് പൊളിയില്ല, വിട്, മറ്റൊരു കല്ല് നോക്ക്. " പക്ഷേ ശില്പി പിന്മാറിയില്ല. അവൻ നൂറ്റിയൊന്നാമത്തെ അടിയിട്ടപ്പോൾ കല്ല് പൊളിഞ്ഞ് മനോഹരമായ രൂപം തെളിഞ്ഞു. ഒരു ദേവപ്രതിമയായി. ആ കല്ല് ഒരിക്കൽ അനാവശ്യമായിരുന്നത് ഇപ്പോൾ ആരാധനയ്ക്ക് പാത്രമായി. അത് കാണാൻ ഗ്രാമം മുഴുവൻ വന്നു. അവിടെ നിന്നിരുന്ന ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, "ചേട്ടാ, കല്ല് നൂറടിയിൽ പൊളിയാതിരുന്നത് എങ്ങനെയാ നൂറ്റിയൊന്നാമത്തെ അടിയിൽ പൊളിഞ്ഞത്? " ശില്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "അത് ഒറ്റ അടിയല്ല കുഞ്ഞേ, ആ നൂറ്റൊന്നാമത്തെ അടിക്ക് മുൻപുണ്ടായ നൂറ് അടികളാണ് സാധ്യമാക്കിയത്. " ഈ കഥയുടെ ഗുണപാഠം: ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ കഠിനമായി ശ്രമിച്ചിട്ടും ഫലം കാണാതെ പോകാം. പക്ഷേ അതിന്റെ അർത്ഥം നമ്മളുടെ ശ്രമം വെറുതെ പോയെന്നല്ല. ഓരോ ശ്രമവും അടുത്ത വിജയത്തിലേക്കുള്ള പാതയാണ്. നമ്മൾ അവസാനത്തെ അടിക്ക് മുൻപ് പിന്മാറരുത്, കാരണം വിജയം എത്തുന്നത് അതിനു ശേഷമാണ്.